എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ നിസാരമായിട്ട് കാണുന്ന ഒരു കേസ് വെറുതെ ഇങ്ങനെ ഒരു കണ്ടന്റായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. നമ്മൾ ഈ kaikkottu അല്ലെങ്കിൽ toompa എന്നൊക്കെ പറയും. ഈ സാധനം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. കർഷകരെന്ന നിലയ്ക്ക് ഇത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. ഇത് ഇവിടെ ഒരു കൊല്ലപ്പണിക്കാരനുണ്ടായിരുന്നു, എൻ്റെ ഒരു സുഹൃത്താണ് പുള്ളി. അദ്ദേഹം എനിക്ക് തന്ന ചില അറിവുകളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. kaikkottu എടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാര്യം നമ്മളിപ്പോൾ ഈ വെൽഡ് ചെയ്ത തൂമ്പയാണ് വരുന്നത്. നമ്മൾ മരത്തിൻ്റെ പിടിയിടുമ്പം അത് വൃത്തിയായിട്ട് ചെയ്യണമെങ്കിൽ അത് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ വോൾസ് ഒരു വിധം ലെവലായിരിക്കണം. ചില കൈക്കോട്ടിൻ്റെ വോൾസ് എന്ന് പറയുന്നത് ഈ ഭാഗം കണ്ടമാനം വിടർന്നിങ്ങനെ നിൽക്കും. അത് നമ്മൾ ഈ പൂള് വെച്ചാൽ അത് ഉറക്കില്ല. ഇതിപ്പോൾ കറക്റ്റാണിത്. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഈ വോൾസ് ശ്രദ്ധിച്ചെടുക്കണം. ഈ വോൾസ് റൗണ്ട് കറക്റ്റാണോ എന്ന് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച മാതിരി അത് കളയ്ക്കാൻ കഴിയില്ല. ഇത് ഈ കമ്പനി അടിച്ചു വരുന്ന കത്തിയാന്ന് തൊട്ട് അല്ലത് പലതിനും പല സൈസിലാണ് ഉണ്ടാവുക. ഇപ്പോൾ രണ്ടെണ്ണം തന്നെ കണ്ടാ അറിയാം, രണ്ടും രണ്ട് വ്യത്യാസമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ സെൻട്രൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു വെട്ടുണ്ട്, ശ്രദ്ധിച്ചാൽ കാണാം, അത് കാണുന്നില്ലേ? ഈ വെട്ട് കറക്റ്റ് ലെവലിലാണെങ്കിലാണ് അത് kaikkottu നല്ല വൃത്തിയിൽ കളയ്ക്കാൻ കഴിയുക. അതായത് ഇങ്ങനെ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് പോയിട്ടുണ്ടാവും ചിലതൊക്കെ ഇങ്ങനെ. പിന്നെ ഇത് സെൻട്രലല്ലാതെ ഈ ഒരു സൈഡിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. അത് നോക്കിയെടുക്കണം. സെൻട്രൽ കറക്റ്റ് സെൻട്രൽ വരുന്ന എടുക്കണം. ഇപ്പോൾ ഇത് തന്നെ ഇതൊരു സൈഡിലേക്ക് പോയിരിക്കുന്നത് അത് കണ്ടറിയാം. ഈ kaikkottu കണ്ടാൽ ഇത് കണ്ടോ, ഇത് അകലത്തിലുള്ള വ്യത്യാസം കണ്ടറിയാം. ഇത് കറക്റ്റ് സെൻട്രൽ വന്നിട്ടുണ്ട്, ഇത് ഈ സൈഡിലേക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യം സെൻട്രൽ ഇങ്ങനെ വരുന്ന രീതിയിലുള്ളത് നോക്കിയെടുക്കാം. ഇതിങ്ങനെ വരാൻ വേണ്ടി ഇങ്ങനെ വരണം, അത് കറക്റ്റായിട്ട് വരുന്നത് നോക്കിയെടുക്കുക. അപ്പോൾ ഇതൊന്നും പ്രായോഗികമല്ല. പല ആളുകളും ചില സ്ഥലത്ത് കൈക്കോട്ടൊക്കെ നോക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ സൈഡാണ്. ഇതുണ്ടോ, ഈ സൈഡ് ഒരേപോലെ ആയിരിക്കണം. ഇതിപ്പോൾ ഒരു ശകലം വ്യത്യാസമുണ്ട്. ഇതിവിടെ ലേശം കുറവും ഇവിടെ കുറച്ച് കൂടുതലുമാണ്. അപ്പോൾ പറയും ഇത് പെയിൻറ്റാ, പെയിൻറ്റ് നല്ല പെയിൻ്റ് അല്ല, അത് ശകലം വ്യത്യാസമുണ്ട്. അതെന്താ വെച്ചാൽ ഇങ്ങനെ വരുമ്പോൾ ഈ സൈഡ് ആദ്യം തേഞ്ഞ് തീരും. പിന്നെ നമ്മുടെ കൈ പിടിക്കുന്നതിനനുസരിച്ചും തേയ്മാനം കേട്ടോ. വലതുകൈ മുന്നിൽ പിടിക്കുമ്പോൾ ഈ വശത്ത് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇങ്ങനെ വരും toompa കളിക്കുന്നതനുസരിച്ച്. പിന്നെ അതിന് പുറമെ ഇതിങ്ങനെ ഈ വ്യത്യാസം ഉണ്ടെങ്കിലും അപ്പോൾ ഇത് നോക്കുക, വോൾസ് നോക്കുക, ഈ സെൻറ്റർ നോക്കുക. ഇപ്പം ഇത് സംഗതി ഈ സൈഡിലും ചെരിഞ്ഞാൽ പോയേക്കണമെങ്കിലും ഇതിൽ ഈ രണ്ട് സൈഡും ഒരേ കറക്റ്റാണ് വേണ്ടോ. ഇങ്ങനെ വരുമ്പോൾ ഇത് കറക്റ്റായിട്ട് കളച്ചിറങ്ങി അങ്ങ് പോകും. ഈ സൈഡ് കറക്റ്റാണോ എന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഈ വോൾസ് ശ്രദ്ധിക്കുക, ഇത് നോക്കുക, ഇത് കറക്റ്റല്ല, ഇത് കറക്റ്റാണോ എന്ന് നോക്കുക, ഈ രണ്ട് സൈഡും കറക്റ്റാണോ എന്ന് നോക്കുക. അപ്പം ഇങ്ങനെയൊക്കെ നോക്കി ആരും kaikkottu എടുക്കാറില്ല. ചെറിയൊരു അറിവ് നിങ്ങളോട് പങ്കുവെച്ചു എന്നേ ഉള്ളൂ.
മരത്തിൻ്റെ തായിയൊക്കെ ഇടുന്നതിന് ഇങ്ങനെ ഈ ഹോൾസ് കറക്റ്റായിരിക്കണം. ഇതിപ്പോൾ വെൽഡ് ചെയ്യുമ്പോൾ എങ്ങനെയും വെച്ച് വെൽഡ് ചെയ്യാം, അതുകൊണ്ട് കാര്യമില്ല. മരത്തിൻ്റെ തായി ആണെങ്കിൽ നമുക്ക് പിന്നെ പണിയെടുക്കാനും സുഖമാണ്, വെയിറ്റും കുറയും ഈ മരത്തിൻ്റെ നല്ല തായി ഇട്ട് പണിയെടുക്കുമ്പോൾ. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ കൈക്കോട്ട് എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മളറിയാം എല്ലാവരും കളയ്ക്കുന്നവരാണ്. ഇപ്പം നമ്മളാരെയും കളയ്ക്കുന്ന കാര്യങ്ങളൊന്നും പഠിപ്പിക്കേണ്ടതില്ല. എങ്കിലും ഈ കിളച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെയാക്കി മടക്കുമ്പോഴാണ് ഇതിൻ്റെ തായിയൊക്കെ ഒടിഞ്ഞു പോകുന്നത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ തൂമ്പ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് വാങ്ങുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക, ഇതൊന്ന് കറക്റ്റായിട്ട് പൂളുറപ്പിച്ച് കഴിഞ്ഞാൽ ഇത് പ്രത്യേകിച്ച് അടിച്ച് പരത്തേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ പുതിയ തൂമ്പയാണിത്. നല്ലൊരു കൊലൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടിത് കാച്ചി അടിച്ച് റെഡിയാക്കി എടുക്കുക. ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല, കാച്ചി തന്നെ അത് ശരിയാക്കി എടുക്കണം. ഇത്രയും കാര്യങ്ങളാണ് കൈക്കോട്ടിനെ സംബന്ധിച്ച്. പല ആൾക്കാരും ചിലപ്പോൾ ഒരുപക്ഷെ നെഗറ്റീവും തെറിയൊക്കെ ഇട്ടേക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് നിങ്ങളുടെ അറിവിലേക്കായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മാർഗനിർദ്ദേശങ്ങളൊക്കെ എന്നെ അറിയിക്കുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Good bye.